വേണ്ട കാര്യത്തെക്കുറിച്ച് എത്രമാത്രം സമയം എനിക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് പവർ ഓഫ് positive thinking എന്ന് പറയുന്ന പുസ്തകത്തിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം പോസിറ്റീവായി ചിന്തിക്കുന്നുവോ അത്രമാത്രം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്തുവാൻ സാധിക്കും. പക്ഷെ നെഗറ്റീവായി ചിന്തിക്കുന്തോറും നാം നെഗറ്റീവായി നാം താഴേക്ക് താഴേക്ക് പോവുകയും ചെയ്യുകയാണ്. പലപ്പോഴും ചിന്തിക്കുന്ന തന്നെ സംഭവിക്കാനുള്ള കാര്യം കൂടുതൽ. അതുകൊണ്ടാണ് പറയുന്നത്, എനിക്ക് രോഗം വരുമെന്നോ എനിക്ക് കടം വരുമെന്നോ എൻ്റെ ജോലി പോകുമെന്നോ ഇങ്ങനെ വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. തിരിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഗ്രോ ചെയ്യുമെന്നും കൂടുതൽ പണം നേടുമെന്നും കൂടുതൽ ഗ്രോ ചെയ്യുമെന്നും ചിന്തിക്കുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇതാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ മിക്ക ചിന്തകളും പറഞ്ഞു വെക്കുന്നത് തന്നെയാണ്. എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെ ഉയർത്തുവാൻ സാധിക്കും, എങ്ങനെ നിങ്ങളുടെ വാക്കുകളുടെ വൈബ്രേഷൻ ഉയർത്തിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് എത്തുവാനായിട്ട് സാധിക്കും. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നുപോയത്. പലപ്പോഴും പുസ്തകം വാങ്ങാൻ അല്ലെങ്കിൽ നല്ല വസ്ത്രം ധരിക്കാൻ ഒന്നും കഴിയാത്ത സാഹചര്യത്തിൽ വിഷമിച്ചു പോയിട്ടുണ്ട്. ചില സമയങ്ങളെല്ലാം പിതാവ് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് വിഷമിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കീറിയ വസ്ത്രമെല്ലാം അലക്കി അഴയിലിടുമ്പോൾ കരയുന്ന കണ്ടിട്ടുണ്ട്, എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ എന്ന്. ചില സമയങ്ങളിൽ ഞങ്ങളും പരാതി പറയാറുണ്ട്, നിങ്ങൾ ഞങ്ങളെ ജനിപ്പിച്ചത് കൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഈ കഷ്ടത അനുഭവിക്കേണ്ടി വന്നതെന്നെല്ലാം. അതൊക്കെ പിന്നീട് വലിയ ദുഃഖം എനിക്കുണ്ടാക്കിയിട്ടുണ്ട്, എൻ്റെ വാക്കുകളെല്ലാം അങ്ങനെ പറഞ്ഞു പോയല്ലോ എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി, വളരെയധികം പ്രതിസന്ധിയുണ്ട് ജീവിതത്തിൽ, വളരെയധികം ബുദ്ധിമുട്ടുണ്ട് ജീവിതത്തിൽ. ഇങ്ങനെ പോയാൽ എന്നെ രക്ഷിക്കാൻ ആരും ഉണ്ടാകുകയില്ല, എന്നെ രക്ഷിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ ചില നാളുകളുണ്ട്. ഈ കോളേജ് പഠിക്കുമ്പോഴെല്ലാം സൈക്കിൾ ചവിട്ടിയാണ് കോളേജിൽ പോകുന്നത്. ഏകദേശം 15 കിലോമീറ്ററോളം ഒരു ദിവസം സൈക്കിൾ ചവിട്ടും. പിന്നീട് രാവിലെ റബ്ബർ വെട്ടാനായിട്ട് പോകാറുണ്ട്. റബ്ബർ വെട്ടാൻ പോകുമ്പോൾ ഓരോ റബ്ബറിൻ്റെ ചുവട്ടിൽ നിന്ന് റബ്ബർ വെട്ടുമ്പോഴും പലപ്പോഴും കരയാറുണ്ട്, എൻ്റെ ജീവിതം എന്താകും, എൻ്റെ ഭാവി എന്താകും, എനിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകുമോ കരയേറ്റം ഉണ്ടാകുമോ എന്നെല്ലാം ചിന്തിക്കാറുണ്ട്. പക്ഷേ ആ സമയത്തും ശക്തമായ ആഗ്രഹമുണ്ടായിരുന്നു, എന്നെ രക്ഷിക്കാൻ വേറെ ആർക്കും സാധിക്കുകയില്ല, എന്നെ രക്ഷിക്കണമെങ്കിൽ എനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അവിടെയാണ് ഹാബിറ്റ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടാകുന്നത്. ഞാൻ തീവ്രമായി ആഗ്രഹിക്കുന്നു, എൻ്റെ വൈബ്രേഷനെ ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ഒപ്പം തന്നെ ഞാൻ ആക്ഷൻ ചെയ്യുകയാണ്. അതുവരെ കോപ്പി അടിച്ചുകൊണ്ടിരുന്ന ഞാൻ കോപ്പിയടി അവസാനിപ്പിക്കുന്നു. അതല്ലെങ്കിൽ അതുവരെ രാവിലെ ഉറങ്ങിക്കൊണ്ടിരുന്ന ഞാൻ നേരത്തെ എഴുന്നേൽക്കണം തീരുമാനിക്കുന്നു. അതുവരെ പഠിക്കാതിരുന്ന ഞാൻ ഇനി പഠിക്കണമെന്ന് തീരുമാനിക്കുന്നു. അതുവരെ ലക്ഷ്യത്തെ കാണാതിരുന്ന ഞാൻ ലക്ഷ്യത്തെ കാണുവാൻ തീരുമാനിക്കുന്നു. ഇങ്ങനെ ആക്ഷൻസ് കൊണ്ട് മാത്രമാണ് ജീവിതത്തിൽ നേട്ടം കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് ലോ ഓഫ് ഇൻസ്പയർഡ് ആക്ഷൻ എന്ന് ഈ ലോ ഓഫ് അട്രാക്ഷനിൽ പറയുന്നത്. ഇൻസ്പിറേഷൻ മാത്രം പോരാ, അതല്ലെങ്കിൽ ചിന്തകൾ മാത്രം പോരാ, ആഗ്രഹങ്ങൾ മാത്രം പോരാ, ആക്ഷൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. Action plus vision miracle. Vision എന്ന് പറയുന്നത് ഞാൻ എന്താ നേടണമെന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചുള്ള വ്യക്തതയാണ്. ആക്ഷൻ എന്ന് പറയുന്നത് അത് നേടാൻ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയാണ്. വിഷനും ആക്ഷനും കൂടുമ്പോൾ മാത്രമാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുന്നത്. വിഷൻ ഇല്ലാത്ത ആക്ഷൻ ഒരു സമയം കളയൽ അല്ലെങ്കിൽ ടൈം പാസ്സാണ്. പക്ഷേ ആക്ഷൻ ഇല്ലാതെ വിഷൻ മാത്രമുള്ളൂ എങ്കിൽ അതൊരു ഡ്രീം മാത്രമാണ്. ഡ്രീം എന്ന് പറഞ്ഞാൽ ഒരു വെറുതെ സമയം പാഴാക്കുന്ന ഒരു ദിവാസ്വപ്നം മാത്രമാണ്. ഈ ഒരു തിരിച്ചറിവ് വളരെ ആവശ്യമാണ്. ആക്ഷൻ ചെയ്യാതെ ആർക്കും വിജയിക്കാൻ സാധിക്കുകയില്ല. ഈ യൂണിവേഴ്സൽ ലോയിലെ പ്രപഞ്ച നിയമങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട നിയമമാണ് law of compensation. Law of compensation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു നല്ല കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പ്രതിഫലം കിട്ടുക എന്നുള്ളത് തീർച്ചയായും ഈ യൂണിവേഴ്സിൻ്റെ പ്രിൻസിപ്പിളാണ്. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രതിഫലം തരിക എന്നുള്ളത് യൂണിവേഴ്സിൻ്റെ ആവശ്യമാണ്, യൂണിവേഴ്സിൻ്റെ റൂളാണ്. നാം പലപ്പോഴും ചിന്തിക്കും, എന്തുകൊണ്ടാണ് വലിയ ബിസിനസ് ചെയ്യുന്ന ആളുകൾ വിജയിക്കുന്നത്, വലിയ ഓൺട്രപ്രണേഴ്സ് എല്ലാം പ്രമുഖരായി മാറുന്നതെന്ന് പലപ്പോഴും പലരും ചിന്തിക്കാറുണ്ട്. ചില പറയും അവർ കള്ളക്കടത്ത് നടത്തി അന്യായമായി സമ്പാദിച്ച് ചൂഷണം ചെയ്തു കുത്തകയാണെന്നെല്ലാം പറയാറുണ്ട്. എന്നാൽ യൂണിവേഴ്സൽ ലോസ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന ആളുകൾക്ക് തക്കതായ പ്രതിഫലം, കോമ്പൻസേഷൻ നൽകുക എന്ന് പറയുന്നത് യൂണിവേഴ്സിൻ്റെ ലോ ആണ്. ഇപ്പോൾ ബിസിനസ്സുകാർ പലരും ചെയ്യുന്നത് സമൂഹത്തിൻ്റെ വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. പല ടെക്നോളജിക്കൽ, പല സൊല്യൂഷൻസ്, പല ബിസിനസ്സുകളെല്ലാം മനുഷ്യ ജീവിതത്തെ വളരെയധികം സഹായിക്കുന്ന ബിസിനസ്സുകളാണ്. ഈ ലോകത്തിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ എനിക്കെന്ത് ചെയ്യുവാൻ സാധിക്കും? അതൊരു പ്രൊഡക്റ്റായോ സർവീസായോ സമൂഹത്തിന് നൽകുവാൻ എനിക്ക് സാധിക്കുമോ? അങ്ങനെ സേവനങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് വലിയ റിവാർഡ് നൽകുവാനായിട്ട്, വലിയ കോമ്പൻസേഷൻ നൽകുവാനായിട്ട് ഈ പ്രകൃതി അതിൻ്റെ റൂള് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുന്നയാൾക്ക് ഏറ്റവും വലിയ റിവാർഡ് കിട്ടുവാനായിട്ട് ഈ നാച്ചുറൽ ലോ അല്ലെങ്കിൽ റൂള് നമ്മെ സഹായിക്കുകയാണ്. അപ്പോൾ ഈ law of action, inspired action അല്ലെങ്കിൽ ലോ ഓഫ് കോമ്പൻസേഷൻ അല്ലെങ്കിൽ law of cause and effect എന്ന് പറയുമ്പോൾ നാം എന്താണോ ചെയ്യുന്നത് അതിന് തക്കതായിട്ടുള്ള പ്രതിഫലം നമുക്ക് തീർച്ചയായും ലഭിച്ചിരിക്കും. അപ്പോൾ നാം എപ്പോഴും ചിന്തിക്കേണ്ടത്, എനിക്ക് എന്ത് ആക്ഷൻ ചെയ്യാൻ സാധിക്കും, എനിക്ക് വിഷനുണ്ട്, എനിക്ക് ഒരു കാര്യം നേടണം, അതിനുവേണ്ടി ഞാൻ എന്താണ് ചെയ്യുന്നത്, അതിനുവേണ്ടി എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത്, എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യം. പല ആൾക്കാരും പറയും ഈ ലോ ഓഫ് അട്രാക്ഷൻ വെച്ച് അങ്ങ് ചിന്തിച്ചാൽ മതി, ബുക്കിൽ എഴുതിയാൽ മതി, തിരി കത്തിച്ചാൽ മതി. അങ്ങനെയല്ല. Action is the keystone.